ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു നാഷണലിന്റെ ഒരു സെറ്റാണ്. അപ്പോൾ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള ആംപ്ലിഫയർ ബോർഡ് ഒഴിച്ച് ബാക്കിയുള്ള ബോർഡുകളൊന്നും വർക്കിംഗ് അല്ല. അതുപോലെ മെക്കാനിക്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത ഈ ലെവലാണ് കിടക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ പൊട്ടിപ്പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ മീതെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ മെക്കാനിക്സ് ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഒരു U S B board set ചെയ്യാന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ ആംപ്ലിഫയർ ബോർഡ് മാത്രമാണ് നമുക്ക് ചെക്ക് ചെയ്തപ്പോൾ വർക്കിംഗ് കിട്ടുന്നത്. അപ്പോൾ ഈക്വലൈസറിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. പിന്നെ മെയിൻ വോളിയം വരുന്നത് ഇതാണ്. നമ്മളെ റേഡിയോയുടെ ട്യൂണിങ് ആണ് ഈ കാണുന്നത്. പിന്നെ സെലക്ടർ സ്വിച്ചിന്റെ ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇതിന്റെ ഫ്രണ്ടിലുണ്ട്. പിന്നെ രണ്ട് സ്വിച്ച് വേറെ ഉണ്ട്. നോർമൽ അതേപോലെ അങ്ങനെയൊക്കെ എഴുതിയിട്ടുള്ള രണ്ട് സ്വിച്ച്. അതെങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, നമ്മളത് ഉപയോഗിച്ച് നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഫ്രണ്ട് ലോഡിങ് സെറ്റ് കാസറ്റും സാധനങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലത്തെ കമ്പനി സാധനങ്ങളൊക്കെ അന്ന് നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്കൊന്നും ഇത് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അപ്പൊ അത് കാരണം ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ പവർ ബട്ടൺ ഈ കാണുന്നതാണ് പവർ ബട്ടൺ. സംഭവം ആംപ്ലിഫയർ ബോർഡ് ഓൺ ആവുന്നുണ്ട്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പൊ നമുക്ക് ഇതിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കംപ്ലീറ്റ് നമുക്ക് ഇതിലത്തെ ഒഴിവാക്കേണ്ടി വരും നമ്മൾ. അപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ ഇപ്പൊ ഈ റേഡിയോയുടെ ബോർഡ് കാര്യങ്ങൾ ഒന്നും വർക്കിംഗ് അല്ല. ഒന്നാമത്തെ കാര്യം സെലക്ടർ സ്വിച്ച് വർക്കിംഗ് ആയാലാണ് അതിലേക്ക് കണക്ഷനുകളും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇതേപോലത്തെ ഒരു സെലക്ടർ സ്വിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അത്രയും കാര്യങ്ങൾ ഇതിലുണ്ട്. അതുപോലെ അതിന്റെ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിൽ വേറെ എക്സ്ട്രാ ഒരു നമ്മളൊരു പ്രീ ബോർഡൊക്കെ കയറ്റിയിട്ടുണ്ട്, ഹെഡ് പ്രീയുടെ ബോർഡൊക്കെ കയറ്റിയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതിൽ വരുന്ന I C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ വൺ ഫോർ വൺ ആണ് I C വരുന്നത്. അപ്പോൾ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇരിക്കുന്ന സാധനമാണ് I C. ഇതിലാണ് I C വരുന്നത്. അപ്പോൾ ബാക്കിലത്തെ ഈ സാധനത്തിന്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഒരു വുഡിന്റെ സാധനം നമ്മളിലുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ മൂടി കംപ്ലൈന്റ് ആണ്, പൊട്ടിപ്പോയി ആകെ ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ തന്നെ പ്ലൈവുഡിലടിച്ച് സെറ്റ് ചെയ്ത് മൈക്ക് ഷീറ്റൊക്കെ ഒട്ടിച്ച് അടിപൊളിയാക്കി എടുക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളതിൽ മീതെ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക, അതേപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിൽ ചെയ്തെടുക്കാണ്ട് കുറച്ച് തൊരടിപ്പണിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്നാലും നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇതേപോലത്തെ സാധനങ്ങൾ റെഡിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഇതിന് മീതിരിക്കുന്ന ബോർഡുകൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്. പിന്നെ ഈ കൺട്രോള് നമുക്ക് എന്തായാലും ഈ കൺട്രോൾ തന്നെ വെക്കേണ്ടി വരും. ഈ കൺട്രോളിന്റെ എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ കൺട്രോളിന്റെ ഈ നോബിന്റെ ഭാഗം അത്യാവശ്യം നല്ല സാധാ കൺട്രോൾ പോലെയല്ല, ലേശം വണ്ണം കൂടിയ ടൈപ്പ് സാധനമാണ്. അപ്പൊ അതൊക്കെ നമുക്ക് വേറെ കംപ്ലൈന്റുകളും കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പൊ എന്നാലും നമുക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുന്ന അറിയില്ല. എന്നാലും നമ്മൾ അത് തന്നെ വെച്ച് അടിപൊളിയായിട്ടൊന്ന് സെറ്റ് ചെയ്തൊന്ന് തുടച്ച് ഫിനിഷിംഗ് ആക്കി കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്ലാമർ ഉണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പൊ അത്രയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളത്. അപ്പൊ അതെന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ അത് അതിലത്തെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും അഴിക്കണതൊന്നും ഊരിയെടുക്കണമെന്നും നമ്മൾ എന്തായാലും കാണിക്കുന്നില്ല. അപ്പൊ അതിലത്തെ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഊരിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മളേതായ രീതിയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ വയർ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് അടിയിൽ നിന്ന് എവിടുന്നെങ്കിലും നമുക്ക് ഇതിന്നൊരു ഇൻപുട്ട്, ആമ്പിലേക്കുള്ള ഇൻപുട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് കറക്റ്റ് ചെയ്ത് എടുത്തിട്ട് നമ്മൾ ഈ ബോർഡുകളൊന്നും ഊരാതെ തന്നെ അതിലേക്ക് connection കൊടുത്ത് നമുക്ക് വർക്കിംഗ് ആക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് രണ്ട് കാര്യമാണ്, രണ്ട് ഓപ്ഷനാണ് നമ്മളെ മുന്നിൽ കിടക്കുന്നത്. അപ്പൊ അതിലേതെങ്കിലും ഒന്ന് നമ്മൾ കറക്റ്റ് ആക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് നമ്മളിപ്പോൾ ഈ സാധനം എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കാര്യങ്ങൾ നോക്കാം എന്തായാലും. അപ്പോൾ നമ്മളതിന്റെ ഫ്രണ്ടേജ് ഊരി എടുത്തിട്ടുണ്ട്. മെക്കാനിസം കാര്യങ്ങളൊക്കെ ഇതേപോലെയാണ് നമ്മളെ വരണത്. അപ്പോൾ അത് നമ്മളിങ്ങോട്ട് ഊരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളില് ആകെ പൊടിയും മണ്ണൊക്കെയാണ്. അത്യാവശ്യം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്, എന്താന്ന് നോക്കിയ വേണ്ടല്ലേ, ഷേവിങ് സെറ്റിന്റെ ഒരു പഴയ ഷേവിങ് സെറ്റിന്റെ ഒരു പീസാണ് ഇരിക്കണത് അതിന്റെ ഉള്ളില്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ ഉള്ളിൽ വന്നതെന്ന് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പൊ ആ സാധനം നമ്മൾ ഊരിയെടുത്ത് മെക്കാനിസം നമ്മൾ ഊരിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോ ഇതിൽ നിന്നുള്ള കണക്ഷനുകൾ നോക്കിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ് നമ്മളെ അടുത്ത പരിപാടി. അപ്പൊ അതിൻ്റെ ഉള്ളിലത്തെ നമുക്ക് ഇൻപുട്ട് എവിടെ നിന്നാണ് കിട്ടുക, ഇൻപുട്ടിന്റെ ബാക്ക് സൈഡ് നമ്മൾ അതേപോലെ അയച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ മൊത്തത്തിൽ അയച്ചു വരുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പണിയുണ്ട്. ഒരു ആംപ്ലിഫയർ പുതിയത് പണിയാൻ നമുക്ക് ഇത്രയും സമയം എടുക്കില്ല, എന്നാലും അത്യാവശ്യം സമയം എടുക്കും ഇത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്ന് ഇൻപുട്ട് എടുക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഊരിയെടുത്തത് വേറെ ഒന്നല്ല, മോട്ടോർ വെറുതെ ഇങ്ങനെ ഓണായിട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഊരിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നിന്ന് രണ്ട് ട്രാൻസിസ്റ്റർ ഊരിയെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ രണ്ട് ട്രാൻസിസ്റ്റർ ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. ഇതാണ്ട ഈ ഭാഗത്തുനിന്നായിട്ട് രണ്ട് ട്രാൻസിസ്റ്റർ ഊരിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പൊടിയത് ഇപ്പൊ തട്ടിയതാണ് ഫുള്ളായിട്ട്. ഈ രണ്ട് ട്രാൻസിസ്റ്റർ ഊരിയെടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറെ സാധനങ്ങൾ ഇതിൽ നിന്ന് എണ്ണം കുറവാണ്. അപ്പൊ നമുക്ക് എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് പറയാൻ പറ്റില്ല. അതിന്റെ ലൈറ്റ് ഈ ഭാഗത്താണ് ഇരിക്കുന്നത്, ഇതിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അതിന്റെ ഗ്ലാസ് ആണ് ഈ കാണുന്നത് ലൈറ്റിന്റെ. അപ്പൊ ഇത് ഈ പിന്നെ ഇങ്ങോട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിക്കി കഴിഞ്ഞാൽ അതിട്ട് പോരും. നമ്മൾ പിന്നെ കയ്യിരിപ്പാവണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമുക്കിതിൽ ചെയ്യാനുള്ളത്. അപ്പൊ അതിന്റെ പിന്ന് പോന്നിട്ടുണ്ട് നമ്മളെ കയ്യിൽ. അപ്പൊ ഇതാണ് അതിന്റെ ലൈറ്റ്, ഇതിന്റെ ഈക്വലൈസർ, അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പൊ നമുക്ക് ഇനി ഇത് മൊത്തത്തിലൊന്ന് ഫിനിഷിങ് ആക്കിയിട്ട് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് നോക്കാം ഇതിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ രൂപത്തിൽ സാധനം പൊളിച്ച് പരത്തി നമ്മളെ യു എസ് ബിക്കുള്ള connection, അതുപോലെ ഈ ലൈറ്റ് യാതൊരു രക്ഷയില്ല, അത് അതിന്റെ ഐസിയും കാര്യങ്ങളൊക്കെ പോയിട്ട് അത് ഫുള്ള് കത്തി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറെ നോക്കിയതാണ് പരമാവധി. അതിൽ ഈക്വലൈസർ ഈക്വലൈസർ മെനക്കെടാണ്. അതിൽ നിന്ന് രണ്ട് മൂന്ന് ട്രാൻസിസ്റ്റർ കാര്യങ്ങളൊക്കെ ഊരിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഇതിലേക്ക് കറക്റ്റ് സപ്ലൈയും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ നമ്മളിപ്പോ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പൊ ഇത് ഒരു ബാസ് ട്രബിളുള്ള ഒരു യു എസ് ബി ബോർഡാണ്, ബാസും ട്രബിളും കൂടിയിട്ടുള്ള ഒരു യു എസ് ബി ബോർഡാണ്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എഫ് എം ഓക്സ് ഒക്കെ ഇതിൽ നിന്ന് തന്നെ എടുക്കാം റിമോട്ടിൽ നിന്ന്. അപ്പോൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് I C I കാരണം എസ് ടി കട കാരണം അത്യാവശ്യം നല്ല വർക്കിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. അപ്പൊ ഇതിന്റെ കണക്ഷനുകൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇതിലേക്ക് വന്നിട്ടുള്ള വോൾട്ടേജിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ട് കൊടുത്തിട്ടുള്ളത് റെഗുലേറ്റർ I സിയിലേക്ക്. അപ്പൊ ഇതിലേക്ക് വരുന്നത് ഒരു ഒമ്പത് വോൾട്ട് സപ്ലൈ ആണ് വരുന്നത്. ആ ഒമ്പത് വോൾട്ട് നമ്മൾ ഇവിടെ കൊടുന്ന് റെഗുലേറ്റർ I C വെച്ചിട്ട് അഞ്ച് വോൾട്ടാക്കി നേരെ നമ്മൾ യു എസ് ബി ബോർഡിലേക്ക് കൊടുത്തു. പിന്നെ അതേപോലെ നമ്മൾ ആംപ്ലിഫയറിന്റെ ബാക്ക് സൈഡിൽ നിന്നാണ് നമ്മൾ ഔട്ട്പുട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ ഔട്ട്പുട്ട് ഈ കാണാനാണ് ഔട്ട്പുട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആംപ്ലിഫയറിന്റെ എസ് ടി കയുടെ രണ്ട് സൈഡിൽ വരുന്ന ലെഗാണ് ഇൻപുട്ട് സപ്ലൈ വരിക.
അപ്പോൾ രണ്ട് സൈഡിലും ലാസ്റ്റ് രണ്ട് സൈഡിലും വരുന്ന ഐ സിയുടെ രണ്ട് ലെഗാണ് നമ്മളെ ഈ കാണുന്ന പോലെ എസ് ടി കെയുടെ രണ്ട് സൈഡിലും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഈ തലക്കില് ഒന്ന് ഈ തലക്കില് വരുന്നത് ഒരു ഇൻപുട്ട്, രണ്ടാമത് ഈ തലക്കില് ഈ തലക്കിൽ വരുന്നത് അടുത്ത ഇൻപുട്ട്, അങ്ങനെയാണ് വരിക. അപ്പൊ അതിവിടെ കപ്പാസിറ്റർ വഴി വന്നിട്ടുള്ളത് നമുക്ക് കപ്പാസിറ്ററും റെസിസ്റ്ററും ഇട്ടിട്ട് വന്നിട്ടുള്ളത് ഈ ഭാഗത്താണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതിലേക്ക് കറക്റ്റ് അതിന്റെ ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്വിച്ചും കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല. പക്ഷെ നമ്മൾ എന്നാൽ ഈ യു എസ് ബി ബോർഡിൽ നമുക്കിത് സെറ്റാക്കി എടുക്കാന്നുള്ള രീതിയിൽ ബാസും ട്രബിളും കാര്യങ്ങളൊക്കെ കിട്ടാവുന്ന രീതിയിൽ നമ്മൾ സാധനം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പാട്ട് കേൾക്കാം എന്നുള്ള രീതിയിൽ സാധനം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ ചെക്കിംഗ് വീഡിയോ കൂടി ചെയ്യാം. ചെക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ അതിന്റെ ഫ്രണ്ട് പാനലും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ ഇത്രത്തോളം കാര്യങ്ങൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വർക്കിംഗ് കിട്ടും. കൺട്രോള് നമുക്ക് ബാസ്റ്റബിളിലാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. വോളിയം കൺട്രോൾ ഓക്കെയാണ്. വോളിയം കൺട്രോളിലേക്ക് നമ്മൾ connection കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് വന്നിട്ടുള്ള ഇൻപുട്ട്, ആമ്പിന്റെ ഇൻപുട്ട് നേരെ കൺട്രോൾ വഴിയാണ് നമ്മൾ ഈ വന്നിട്ടുള്ള ഷീൽഡ് വയർ നേരെ വന്നിട്ട് യു എസ് ബി ബോർഡിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് സാധാരണ ഇപ്പൊ ഇതിലുള്ള കൺട്രോൾ തന്നെയാണ് നമുക്ക് വോളിയമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ യു എസ് ബി എന്ന് മാത്രമല്ല, യു എസ് ബിയിൽ നമുക്ക് റിമോട്ടിൽ വോളിയം കൂട്ടാനും കുറയ്ക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതല്ലാഞ്ഞിട്ട് നമുക്ക് ഓൾറെഡി നമുക്ക് നമ്മളെ കൈ കൊണ്ട് തിരിപ്പിച്ച് സാധാരണ രീതിയിൽ നമ്മൾ ആമ്പിന്റെ വോളിയം കൂട്ടുന്ന പോലെ നമുക്ക് ഈ കൺട്രോളിൽ വോളിയം കൂട്ടാം. നമ്മൾ സാധാ കൺട്രോൾ വെക്കാൻ പറ്റാത്ത കാരണം അതിലിരിക്കുന്ന കൺട്രോൾ തന്നെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ട് സെറ്റാക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഫ്രണ്ട് പാനലും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കി പിടിപ്പിച്ചതിന് ശേഷം ബാക്കി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ നമ്മളെ നാഷണൽ സെറ്റ് നമ്മൾ ഈ കോലത്തിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അതിന്റെ മീതെ. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബോർഡുകളും കാര്യങ്ങളും ഇതിന്റെ പാർട്സുകളും ഒക്കെ കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പൊ നമ്മള് ലൈറ്റ് ഇതേപോലെ കത്തി നിൽക്കാന്നല്ലാണ്ട് വേറെ ഓപ്ഷനുകളും കാര്യങ്ങളൊന്നും ഇല്ല. അതിന്റെ ഐസിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വരുന്ന വോൾട്ടേജുകൾ കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. പകുതി സാധനങ്ങൾ ഇത് ആരൊക്കെ അഴിച്ച് ഊരി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിതിൽ മെയിൻ ആയിട്ട് നമ്മളൊക്കെ ഈക്വലൈസർ, അതേപോലെ ഈക്വലൈസറിന്റെ സാധനങ്ങൾ, I C, അതിന്റെ ട്രാൻസിസ്റ്റർ സാധനങ്ങളൊക്കെ കുറെ ഊരി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ കറക്റ്റ് വാല്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി സെർച്ച് ചെയ്തെടുത്ത് അത് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ നടന്നിട്ട് വേണം ശരിയാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പൊ അത്യാവശ്യം പാടുണ്ട്. അത് ചെയ്താലും നമുക്കിപ്പോ ഈ പറഞ്ഞ പോലെ കാസറ്റാണ് ഇതിൽ വർക്ക് ചെയ്തതെന്ന്. അപ്പൊ നമ്മൾ എഫ് എമ്മിനുള്ള ഒരു connection നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് Bluetooth, U S B, S D card, aux അങ്ങനെയുള്ള ഓപ്ഷനുകൾ നമ്മൾ ഇതിലില്ലാത്ത ഓപ്ഷനുകളൊക്കെ നമ്മൾ കൂടുതൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഈ നോബ് നമുക്ക് കിട്ടിയിട്ടില്ല, ഈ രണ്ട് നോബ് മാത്രമേ അതിനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പാട്ട് നമ്മൾ പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ശരിയാക്കാന്ന് പറഞ്ഞാൽ നമുക്കൊരു ആംപ്ലിഫയർ പുതിയത് ഉണ്ടാക്കണായിട്ട് സമയം കൂടുതൽ പിടിക്കും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ എവിടെയാണ് കിടക്കുന്നത് അതൊക്കെ ആദ്യക്ക് തന്നെ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിച്ച് സെറ്റ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ സമയം ഒരുപാട് പിടിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ മെയിനായിട്ട് ഇപ്പൊ ഈ four one four one I സിക്കായ കാരണം നമുക്ക് വലിയ പ്രശ്നമില്ല. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ആയ കാരണം നമുക്ക് അതിന്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഏതൊക്കെ കണക്ഷനുകൾ നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഔട്ട്പുട്ട് ഓൾറെഡി നമുക്ക് സ്പീക്കർ ലൈൻ അവിടെ വന്ന് എടുക്കുന്നുണ്ടാവും. ഇൻപുട്ട് നമ്മൾ കറക്റ്റ് ഇൻപുട്ട് തന്നെ എടുക്കണം. അല്ലാതെ ഇതിൽ നിന്ന് വരുന്ന കണക്ഷനുകളിൽ നിന്നുള്ള ആ കണക്ഷനുകളൊക്കെ വേറെടുത്തിട്ട് വേണം നമ്മൾ ആംപ്ലിഫയർ മാത്രം ഒറ്റയ്ക്കാക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കൺട്രോൾ നമ്മൾ ഈ കൺട്രോൾ ഇതിന്റെ മെയിൻ വോളിയം കൺട്രോളിലേക്ക് തന്നെ connection കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാസും ട്രബിളും നമ്മൾ യു എസ് പിയിലാണ് നമ്മൾ ഈ ഓൾറെഡി യു എസ് ബി ബോർഡിലുണ്ട് ബാസും ട്രബിളും. അപ്പൊ അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ അതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ചെയ്യുക. അപ്പൊ അതിനനുസരിച്ചിട്ട് അപ്പൊ ഇതേപോലത്തെ ഏത് സാധനം നമ്മൾ പറ്റാവുന്ന രീതിയിൽ, നമ്മൾ അത്ര വലിയ പണിക്കാരനായിട്ട് പറയുന്നല്ല, എന്നാലും പറ്റാവുന്ന രീതിയിൽ നമ്മൾ പരമാവധി ശരിയാക്കി എടുക്കാൻ നോക്കും. അപ്പോൾ പുതിയ ആംപ്ലിഫയറുകൾ സെറ്റ് ചെയ്യൽ മാത്രമല്ല, ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഓരോരോ ആംപ്ലിഫയറുകളും ചെയ്യാനുള്ള ഐഡിയ കിട്ടുക. പുതിയ പുതിയ ആൾക്കാർ നമ്മൾ പണി പഠിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞേട്ടാ, അല്ലാത്തവരുടെ കാര്യമല്ല. ചിലവർ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും തീരെ ചെയ്യില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള ടൈമും കിട്ടില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്, തൊരടിപ്പണിയാണ് ഈ വക സാധനത്തിനുള്ളിലേക്ക് നമുക്ക് പണിയെടുക്കണം എന്നുണ്ടെങ്കിൽ. മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ള ഈ ബോർഡുകൾ ഇരിക്കണ പൊസിഷൻ തന്നെയാണ്. നമുക്ക് കയ്യും കയ്യൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ആയിട്ട് കിടക്കില്ല, ഊരിയെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഊരിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും സ്ക്രൂകളോ കാര്യങ്ങളൊക്കെ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ ഈ ഇതിന്റെ ഉള്ളിലത്തെ ലൈറ്റൊക്കെ കറക്റ്റ് വർക്കിംഗ് ആണ്. അപ്പൊ അത് കാണാൻ പറ്റുമെന്ന് അറിയില്ല, വെളിച്ചം അതിൻ്റെ ഉള്ളിൽ കണ്ട അതേപോലെ വെളിച്ചം കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ നമ്മൾ പാസ് സോറി പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പൊ നമുക്കതൊന്ന് പ്ലേ ചെയ്യാം. അപ്പൊ നമ്മളെ സ്ഥിരം മ്യൂസിക് തന്നെ, വൈറ്റ് സ്റ്റുഡിയോത്തെ മ്യൂസിക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല അടിപൊളി വർക്കിംഗ് ആണ് സാധനം വർക്ക് ചെയ്യണത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതിലിരിക്കുന്ന കമ്പനി ഒറിജിനൽ I C ആണ്, പഴയ I C ആയി കാരണം അതിൻ്റെതായ ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളും അതിനുണ്ടാവും. അപ്പൊ നല്ല രീതിയിലുള്ള ഒരു വർക്കിംഗ് അതിനുണ്ട്. ഇപ്പൊ ഓൾറെഡി നമ്മൾ U S B board G സ്റ്റാറിന്റെ U S B ബോർഡാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വർക്ക് നമ്മൾ ഏകദേശം ഫിനിഷിംഗ് ആയി, മൂടിയും കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക, അതുപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.